ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിൽ നല്ല ഫൈബർ സ്റ്റൂളുകളും അതുപോലെ ഫൈബർ ചെയറുകളും അതുപോലെ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയ മോഡൽ ചെയറുകളും അതുപോലെ തന്നെ ഓഫീസ് ചെയറുകൾക്കുമായിട്ടാണ്. അതുപോലത്തെ പല വെറൈറ്റി ചെയറുകളും ലൈക്ക ഫർണിച്ചറിലുണ്ട്. നിങ്ങൾ ഈ ചെയർ നോക്കി, നിങ്ങൾ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള കുട്ടികൾക്കൊക്കെ നല്ല കംഫർട്ടായി ഇരുന്ന്, ചെറിയ കുട്ടികൾക്കൊക്കെ കംഫർട്ടായി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു മോഡലാണ് ഈ കാണുന്ന മോഡൽ. ഇതൊക്കെ നോക്കൂ. അതുപോലെ തന്നെ നമ്മൾ സിറ്റ് ഔട്ടിൽ ഇടാൻ പറ്റിയ മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡലൊക്കെ. സിറ്റ് ഔട്ടിൽ ഇട്ടാൽ ഒരു വെറൈറ്റി ലുക്ക് കിട്ടുന്നൊരു മോഡലാണ് നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതും വേറെ വെറൈറ്റി മോഡലുകളാണ്. ഇതുപോലത്തെ പല വെറൈറ്റി മോഡലുകളുണ്ട്. അതുപോലെ തന്നെ ലൈക്ക ഫർണിച്ചറിൽ ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ നിങ്ങൾക്കറിയാമല്ലോ, എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 55% വരെ ഓഫറുണ്ട്. ഈ ഓഫറൊന്നും ഒരിക്കലും മിസ് ചെയ്യേണ്ട. ഈ ഓഫർ ഇപ്പോൾ മാത്രമേ ഉള്ളൂ. നമ്മൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. അപ്പോൾ നിങ്ങൾ ഓഫീസ് ചെയറൊക്കെ നോക്കി, നിങ്ങൾ ഇതുപോലത്തെ പല വെറൈറ്റി മോഡൽ ലൈക്ക ഫർണിച്ചർ ഗെയിമേഴ്സിന് പറ്റിയതും എല്ലാ വെറൈറ്റി മോഡലും ലൈക്ക ഫർണിച്ചറിലുണ്ട്. നിങ്ങൾ നോക്കി, ഇതൊക്കെ നോക്കി, ഇതുപോലത്തെ പല വെറൈറ്റി മോഡലാണ്, പല കളറിലും ഇതുപോലെ തന്നെ പല പല കളറിലും എല്ലാ മോഡലിലും ഉണ്ട്. നിങ്ങൾ പെട്ടെന്ന് വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറിലാവുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ലാഭമാണ്. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് സുഖമായി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ സ്റ്റൂളൊക്കെ നോക്കി നിങ്ങൾ, പല കളറിൽ അത് നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. നിങ്ങൾ നോക്കൂ, അതുപോലത്തെ സ്റ്റീലിൻ്റെ മോഡൽ വരുന്നുണ്ട്. അതുപോലെ ഫൈബർ, പല വെറൈറ്റി മോഡൽ ചെയറുകളും സ്റ്റൂളുകളൊക്കെ നോക്കി നിങ്ങൾ, പല വെറൈറ്റി മോഡലുണ്ട്. പെട്ടെന്ന് തന്നെ വന്നോളൂ. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. പെട്ടെന്ന് വന്നോളൂ. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് ലൈക്ക ഫർണിച്ചർ വന്നോളൂ. ഈ സ്പെഷ്യലോ എന്തായാലും നിങ്ങൾക്ക് എടുക്കണം. ഈ സ്പെഷ്യൽ ഓഫർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ലാഭം. അതുപോലെ തന്നെ നിങ്ങൾ ചെയറൊക്കെ നോക്കി, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ വയസ്സായവർക്ക് ഇരിക്കാൻ പറ്റിയതും അതുപോലെ കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റിയ പല മോഡൽ ചെയറുകൾ ലൈക്ക ഫർണിച്ചർ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ.